ഹായ് ഫ്രണ്ട്സ്, VARNAM PLANT COLLECTION-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മഴയൊക്കെ കൊണ്ട് പൂക്കളൊക്കെ താഴെ വീണേക്കാണ് കേട്ടോ. ഇന്ന് രാവിലെ വിടർന്നിരുന്നു, വൈകിട്ടായപ്പോഴത്തേനും കൂമ്പി വന്നു കേട്ടോ. വൈറ്റ് മാസ്കിയാണ്. എല്ലാവരും മഴയത്ത് നനഞ്ഞ് നനഞ്ഞ് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇതൊക്കെ വെള്ളം വീണിട്ട് ഇങ്ങനെ ചെതറി കിടക്കുന്നതാണ്, നല്ല ഭംഗിയല്ലേ. ഇതൊക്കെ നല്ല മച്ചുവേർഡ് ഫ്ലവർ ആവാറായി നിൽക്കുന്നതാണ് കേട്ടോ. ഒക്കെ വെയിറ്റ് ചെയ്യുക, നല്ല ഭംഗിയല്ലേ കാണാൻ. വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായി തെറിച്ചിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് തന്നെ വിരിയുമെന്ന് എനിക്ക് അത്ര വലിയൊരു പ്രതീക്ഷയില്ല കേട്ടോ. കണ്ടോ, ആ വെയിൽ കഴിഞ്ഞിട്ട് ആ മഴ വന്നുകൊണ്ടാണ് പെറ്റലൊക്കെ ആകെ ഒരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. നോക്കാം വിരിയുമോ നോക്കാം. പിന്നെ ഇതാ ഇതെല്ലാം വെയിറ്റിംഗ് ആണ്. ഇതാ വെള്ളത്തിലൊക്കെ വീണ് കിടക്കുന്ന നല്ല ഭംഗിയല്ലേ. ഐശ്വര്യയുടെ ഫ്ലവറാണ് കേട്ടോ. അതിനുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ അടുത്തടുത്തത് ഇങ്ങനെ നിറയെ നിറയെ ബഡ് വരുന്നവരാണ് കേട്ടോ. ഇതിങ്ങനെ കഴിഞ്ഞ ദിവസം കുറച്ച് ട്യൂബേഴ്സൊക്കെ എടുത്തിരുന്നു, അതിൻ്റെ ബാലൻസാണ് എടുത്ത് മാറ്റാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, ഒന്നും വിചാരിക്കരുത്. നീ പോട്ട് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇതുണ്ടോ വീണ്ടും വീണ്ടും ബഡ് വന്നുകൊണ്ടിരിക്കുക. നമ്മളുടെ പിങ്ക് ക്ലൗഡൊക്കെയാണ് കണ്ടോ, വീണ്ടും വീണ്ടും ബഡ് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എടുക്കാനേ പറ്റണില്ല. തന്നെ അഖിലയുടെ നട്ടില്ല കേട്ടോ, നടണം, നടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. കൈയോടെ രണ്ടെണ്ണം നട്ടു വെച്ച് ബാക്കി നടാമെന്ന് വിചാരിക്കുന്നു. സമയമില്ല, എന്ത് ചെയ്യാനാണ്. നീ ഇതും കണ്ടോ, വിടർത്തി കൊടുക്കാറായതാണ് കേട്ടോ. നാളെ നോക്കട്ടെ. തന്നെ വിടർന്ന് വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ ചിലതൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്നേക്കുന്ന ബഡാണ്. ഇഷ്ടംപോലെ ബഡുണ്ട് കേട്ടോ, വേറെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ നമ്മുടെ മിറാക്കിൾ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് SALE ചെയ്യാനുള്ള പോട്ടാണ് കേട്ടോ. പോട്ടോട് കൂടി SALE ചെയ്യുന്നു പറഞ്ഞാൽ ഇത് ഇത്രയും വലുപ്പം ഉണ്ടാവും നമ്മളുടെ പോട്ട്. നിറയെ ലീഫായിട്ടും നിറയെ ബഡ്ഡുകളാണ്, നിറയെ ബഡ്ഡുകൾ, ഇത്രയും ബഡ്ഡുകളുള്ള പോട്ടാണ് നമ്മൾ SALE ചെയ്യുന്നത് കേട്ടോ. ഇവിടെ അടുത്തുള്ളവർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇത് പോട്ടോടെ എടുത്തുകൊണ്ട് കൊണ്ടുപോകാം. വെള്ളമൊക്കെ കളഞ്ഞിട്ട് എന്ത് ചെയ്താൽ മതി, ഇത് ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് കുളത്തിനകത്ത് വെക്കണമെങ്കിൽ അതിലേക്ക് ഡബിൾ പോട്ടായിട്ട് വെക്കുവോ, അതല്ല ഇങ്ങനെ തന്നെ ഇരുത്തിയാലും ഒരു കുഴപ്പമില്ല. ഇഷ്ടം പോലെ ബഡ്ഡുകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ പുതിയ ഇനങ്ങളൊക്കെ മുട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതുണ്ട് ബഡൊക്കെ വന്നിട്ട് പുതിയ ഇനങ്ങളാണ് കേട്ടോ അത്. ഇത് നമ്മളുടെ എന്തായിരുന്നു നമ്മളുടെ വൈറ്റ് വെള്ള കളറിലുള്ളതുണ്ടായിരുന്നു, ഫോർണർ. ഫോർണർ റിപ്പോർട്ട് ചെയ്ത ഫോർണർ ഇഷ്ടം പോലെ ബഡുണ്ട് കേട്ടോ. ഇത് ഒന്ന് രണ്ട് നോക്കി, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ രണ്ട് ബഡ് അടുത്തടുത്തുണ്ട്, ഒരേപോലെ തന്നെ കണ്ടോ. നിറയെ ബഡ്ഡുകളാണ്. ഓരോ ഓരോ സ്റ്റാൻഡിങ്ങിനും ബഡോട് കൂടി കണ്ടോ, ബഡോട് കൂടിയുള്ള സ്റ്റാൻഡിങ് ലീഫാണ്. എല്ലാം തന്നെ അടിപൊളിയായിട്ട് നിൽക്കുന്നു. പിന്നെ ഇതാ ഇതും പുതിയ ഇനങ്ങളാണ്, പേരൊന്നും ഓർമ്മയില്ല. കുറേ എണ്ണം പിന്നെ നമ്മുടെ പേര് മാഞ്ഞു പോയിട്ടോ. ഈ മഴയത്ത് നമ്മൾ വെച്ച സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ വൈറ്റ്നർ ഇട്ട് എഴുതിയിട്ട് കുറേ എണ്ണം ഫെയ്ഡായി പോയി. ഇടയ്ക്ക് ഞാൻ അതൊന്നും ഓർത്തില്ല, സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർത്തു. ഇപ്പം മുട്ടിട്ട് കഴിഞ്ഞപ്പോൾ ഏതാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ നോക്കിയപ്പോഴാണ് അത് പേര് കാണാതെ വന്നത്. അപ്പോഴാണ് അത് അറിയുന്നത്. പിന്നെ ഇതാ ഇതുണ്ട് ഇഷ്ടംപോലെ പോട്ടുകൾ നമ്മൾ സെയിലിന് ഇരിപ്പുണ്ട്. ഇതൊക്കെ SALE ചെയ്യാനുള്ള പോട്ടുകളാണ് കേട്ടോ. അടിപൊളി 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 വെറൈറ്റീസ് ആണെല്ലാം. ഉണ്ട്. ചെറിയ പൊട്ടിൽ വെച്ചേക്കുന്നതാണെങ്കിലും താമരയ്ക്ക് വലിപ്പക്കുറവൊന്നുമില്ല കേട്ടോ. ബഡിന് പൂക്കൾക്ക് വലിപ്പക്കുറവൊന്നുമില്ല. നോക്കിയാൽ ഓരോ ഇതിനും ബഡ് കയറി കയറി വരുന്നുണ്ട്. ഇതൊക്കെ പോട്ടോടെ SALE ചെയ്യാനുള്ള താമരകളാണ് കേട്ടോ. ആവശ്യക്കാർ പറഞ്ഞോളൂ, നമുക്ക് എത്തിച്ച് തരാൻ പറ്റുന്നിടത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എത്തിച്ച് തരാവുന്നതാണ്. ഇതാ ഒരാളിങ്ങനെ ജസ്റ്റ് ആണെന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, എത്ര ഭംഗിയാ. അടിപൊളി അടിപൊളി വെറൈറ്റീസാണ്.
ചെറിയ പോട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ എന്ത് വലിയ പൂവാണെന്ന് നോക്കി, വലിയ പൂവാണ്, നല്ല മണമുണ്ട്, അടിപൊളിയായിട്ട് നിൽക്കുന്നു. അതുപോലെ ഇതാ പോട്ടൊക്കെ ഒക്കെ ആയിട്ടിരിക്കുന്നു. ഇത് നമ്മളുടെ പിങ്ക് പെർഫെക്ഷൻ ആണ് കേട്ടോ. ഓരോ സ്റ്റാൻഡിങ് ലീഫിനും ഇതുണ്ടോ, അത് വേറെ ഫ്ലോട്ടിംഗ് ലീവ്സ് ഒന്നും തന്നെ ഇല്ല, ഇത്രയും ഫ്ലോട്ടിംഗ് ലീവ്സ് ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റാൻഡിങ് ലീഫ് വന്നാണ് സെക്കൻഡ് സ്റ്റാൻഡിങ് ലീഫ് തൊട്ട് ബഡ് സ്റ്റാർട്ട് ചെയ്തു. അടിപൊളി വെറൈറ്റിയാണ് പിങ്ക് പെർഫെക്ഷൻ. കിട്ടുന്നവരൊക്കെ വാങ്ങി വെച്ചോളൂ. ഇതൊക്കെയാണ് ഇന്ന് മുകളിലത്തെ നമ്മളുടെ താമര വിശേഷങ്ങൾ. കുറച്ച് പോട്ടുകൾ നമുക്ക് താഴോട്ട് ഇറക്കാനുണ്ട്. അതൊക്കെ ഇനി താഴോട്ട് ഇറക്കി വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കൂടെ കൂടുമെന്ന് വിചാരിക്കുന്നു. Thank you all, bye bye. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് കാണാതെ ചെയ്യുന്നവരുണ്ടല്ലോ, അവർ മാത്രം ഒന്ന് കൂടെ കൂട്ടണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് താമരകളോ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവരോ വാങ്ങിയില്ലെങ്കിലും നിങ്ങൾ കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഫ്ലവേഴ്സൊക്കെ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye bye bye. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ കാണാം. Bye bye.